അപ്പോൾ ഇതൊരു ചക്ക വാങ്ങിയ കഥ ഇതിനു മുന്നേ ഞാൻ ഇട്ട വീഡിയോയിലുണ്ട്. ആ ചക്ക തന്നെയാണിത്. അത് അന്ന് കുറച്ച് ചക്ക പുഴുക്കുണ്ടാക്കി, പിന്നെ ബാക്കിയുള്ളത് കൊണ്ട് ഇനി വെറുതെ കളയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിലൊരു ചുള പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ പുറത്തെ അതൊക്കെ കളഞ്ഞിട്ട് അതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് വേവിച്ചു. അതിലേക്ക് കുറച്ച് ഉണക്കമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചതാണ്. എന്നിട്ട് അത്രയും ഉണ്ടല്ലോ, മിക്സിയിലരച്ച് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുത്തു ഞാൻ. അപ്പോൾ എൻ്റെ കൈ മുളക് തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേഗം എരിയാൻ തുടങ്ങും കൈ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് അത് ഇങ്ങനെ വാരിയെടുത്തു. അതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ഉണ്ട്. അത് അത് ഇട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ അതിൽ പൊടി മണ്ണൊക്കെ ഉണ്ടാവും. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് കൊട്ടുക. ഇപ്പോൾ പാലക്കാട് മഴ അത്രയൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒരു ഒന്ന് പെയ്താൽ പെയ്തു അത്രയേ ഉള്ളൂ. പക്ഷേ ഞാനൊന്ന് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു മഴ പെയ്യരുതേന്ന്, കാരണം ചക്ക പപ്പടം ഉണ്ടാക്കും ചെയ്യാ പറഞ്ഞിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനതൊക്കെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഉണക്കമുളകും ഉണ്ടല്ലോ, എരിവിന് പാകത്തിന് അതുണ്ടാവും. അങ്ങനെ ഒരു ഇല ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് പപ്പടം പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. അന്ന് അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടെറസിൻ്റെ മേലെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗത്തിൽ എങ്ങനെയെങ്കിലും പപ്പടം പോലെ പരത്താൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാല് വള്ളി പപ്പടാവും പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടി കുറച്ച് വലിയൊരു പപ്പടമായി പരത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താ ഇങ്ങനെയായി എൻ്റെ പപ്പടത്തിൻ്റെ ഷേപ്പ്. എങ്ങനെയാണെങ്കിലും എന്താ, നമുക്ക് എണ്ണയിലിട്ടിട്ട് എടുക്കില്ലേ വീട്ടിൽ, ആ ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്, പപ്പടം എന്ന് പറഞ്ഞിട്ട് പപ്പടം പോലെ ആവണ്ടേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വെയിലത്തിട്ടിട്ട് നന്നായി ഉണക്കി. രണ്ട് ദിവസം നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴായിരുന്നു മഴയുടെ ഒരു മൂട്ടം ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നന്നായി ഉണങ്ങി കിട്ടി. അപ്പം ഞാൻ രാത്രി അത് എടുത്തിട്ട് അതിന്ന് ഇങ്ങനെ പിച്ച് പിച്ച് എടുത്തതാണ് ഇതൊക്കെ. ഇത് പച്ചയ്ക്ക് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മണമുണ്ട്. അതിലേക്ക് പെരിഞ്ചീരകവും കുറച്ച് മസാലപ്പൊടി ഞാൻ ഇട്ടു എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഞാൻ ഉണങ്ങിയത് എണ്ണയിലിട്ടിട്ട് വറുത്ത് എടുത്തു. ക്ഷമ നല്ലോണം വേണം കേട്ടോ, എണ്ണയിലിട്ട് അപ്പം തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ ഇതാ ഈ അറ്റം കരിഞ്ഞ പോലെയൊക്കെ കരിയും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചക്ക ചിപ്സ് തിന്നണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണ് അത് കൂട്ടിയിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.